കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മൂന്നാറിൽ വിനോദസഞ്ചാരത്തിനെത്തിയ ആൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നം പറ്റി അബോധാവസ്ഥയിലായി. അപ്പം അവരെ രക്ഷിച്ച ഒരു കഥ കൂടി പുറത്തു വന്നു. ഇവിടുത്തെ ഒരു നേഴ്സ് തന്നെയായിരുന്നു. അത് എന്തായിരുന്നു? ആരായിരുന്നു ആ നേഴ്സ്?
എൽ ജി എന്നാണ് സ്റ്റാഫ് നേഴ്സിന്റെ പേര്. അവരും ഭർത്താവും കൂടെ കൂടി മൂന്നാറിനപ്പുറത്ത് കൊളുക്കുമല എന്ന് പറയുന്ന സ്ഥലമുണ്ട്. കൊളുക്കുമലയിൽ സൂര്യോദയം കാണാനായിട്ട് പോയതാണ്. അപ്പൊ മൂന്നരയ്ക്ക് അവിടെ നിന്നും ജീപ്പിൽ കയറിയിട്ട് കൊളുക്കുമലയിൽ ചെല്ലുന്നു. കൊളുക്കുമലയിൽ ചെന്ന് അഞ്ചര ആറാകുമ്പോഴേക്കും, ഒന്നാമതിപ്പോൾ മൂന്നാറിൽ അതിശൈത്യമാണ്. ആ സമയത്ത് സൂര്യോദയം വരുന്നതിന് തൊട്ട് മുൻപായിട്ട് മുന്നിലിരിക്കുന്ന ഒരു സ്ത്രീ, അൻപത് വയസ്സോളമുള്ള ഒരു സ്ത്രീയാണ്. അവര് തൊട്ടടുത്തിരുന്ന വ്യക്തി, ഭർത്താവ് ആരോ ആണെന്ന് അറിഞ്ഞുകൂടാ, വ്യക്തിയോട് പഞ്ചസാര ചോദിക്കുന്നു. ഉടനെ അവർ പഞ്ചസാര കൊടുക്കുന്നു. പഞ്ചസാര കൊടുത്തതിന് ശേഷം ഉടനെ തന്നെ വെള്ളം ചോദിക്കുന്നു. ഒരു കവൾ വെള്ളം കുടിച്ചതായിട്ട് പുറകിലിരുന്ന എൽ ജിക്കും ഭർത്താവിനും ബോധ്യപ്പെട്ടു. ഉടൻ തന്നെ അവർ പുറകോട്ട് കുഴഞ്ഞു വീഴുന്നതാണ് കണ്ടത്. അപ്പോൾ തന്നെ എൽ ജി, അപ്പോഴവിടെ സൂര്യോദയമാകുന്നേ ഉള്ളൂ, എൽ ജി പറഞ്ഞു, ഞാൻ സ്റ്റാഫ് നേഴ്സാണ്, ഇത് ഒരു കാർഡിയാക് പ്രോബ്ലം ആണെന്ന് തോന്നുന്നു പറഞ്ഞു. അപ്പൊ അവിടെ നല്ല പ്രതലമൊന്നുമല്ല. എന്നിട്ടും ആ കുട്ടി അവരെ പിടിച്ച് കിടത്തി. കിടത്തി കഴിഞ്ഞ് കഴിഞ്ഞ് അവർ തന്നെ ഈ തണുപ്പായിരുന്നുകൊണ്ട് വല്ലാത്തൊരു സ്വെറ്ററൊക്കെ ഇട്ടിരുന്നു. ആ സ്വെറ്ററൊക്കെ മാറ്റി ഉടൻ തന്നെ ഈ പറഞ്ഞ പോലെ കൊട്ടി വിളിച്ചു നോക്കി, പരോട്ടിൽ കരോട്ടിൽ പൾസ് നോക്കി, അത് ആബ്സെന്റ് ആണെന്ന് കണ്ടു. വീണ്ടും കൊട്ടി വിളിച്ചു. കൊട്ടി വിളിച്ചിട്ടും രക്ഷയില്ല എന്ന് കണ്ടുകൊണ്ട് CPR കൊടുത്തു. ഇരുപത്തിയെട്ട് പ്രാവശ്യം CPR കൊടുത്തപ്പോഴാണ് അവർ കണ്ണ് തുറന്നത്. ആ സമയത്ത് അവരുടെ ഭർത്താവ് ഉണ്ടായിരുന്നു. ഭർത്താവ് ഭർത്താവിന്റെ കാല് പൊക്കി പിടിക്കാൻ പറഞ്ഞു. ഭർത്താവ് കാല് പൊക്കി പിടിച്ചു. പിന്നെ കുറെ പേര് അവിടെ ഉണ്ടായിരുന്നു. അവരുടെ എല്ലാം സഹായം കിട്ടി, അവരെല്ലാം ഹെൽപ്പ് ചെയ്തു. ഏതായാലും അതും ഇതുപോലെ അത്ഭുതകരമായിട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട് സാധിച്ചു.